കഴിഞ്ഞ തവണ UDFന് 19 സീറ്റ് കിട്ടി എന്നുള്ളത് ശരിയാണ്. അല്പം കൂടി ശ്രമിച്ചിരുന്നെങ്കിൽ 20 സീറ്റ് കിട്ടുമായിരുന്നു. 20 സീറ്റും ജയിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം UDFന് അനുകൂലമായിട്ടുണ്ടായി. ക്രിസ്ത്യൻ മുസ്ലിം വോട്ടർമാരിൽ ഏറെക്കുറെ 90%-ലധികം അല്ലെങ്കിൽ 95% UDFന് തന്നെ വോട്ട് ചെയ്തു. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. വീണ്ടും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ വരികയാണെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്ക് വളരെ വളരെ ഹാനികരമായിരിക്കും എന്ന ഒരു തിരിച്ചറിവ് ഈ വിഭാഗക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് congress നയിക്കുന്ന ആ UDF ആണ് കൂടുതൽ ഗുണകരമാകുക എന്ന ഒരു തിരിച്ചറിവിനെ തുടർന്നാണ് അവർ ആ രീതിയിൽ വോട്ട് ചെയ്തത്. രണ്ടാമത്, രാഹുൽ ഗാന്ധി തന്നെ wayanad ടിൽ മത്സരിച്ചു. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആൾ എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വേറെ തരത്തിൽ കൂടി UDFന് ഗുണകരമായി. കാരണം മലബാറിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ചില മണ്ഡലങ്ങളിലെങ്കിലും കോൺഗ്രസ്സുകാർ ലീഗിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നു, അതിന് ലീഗുകാർ മറ്റു ചില മണ്ഡലങ്ങളിൽ പ്രതികാരം ചെയ്യുമെന്നൊക്കെയുള്ളൊരു തോന്നലുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി വന്നതോടുകൂടി ആ ഒരു ചിന്താഗതി മാറി. അത് മൊത്തത്തിൽ ആ UDFന് വളരെ ഗുണകരമായി. മൂന്നാമത്, ശബരിമല സൃഷ്ടിച്ച വലിയൊരു വിപരീത വികാരമുണ്ടായിരുന്നു. അത് LDFനെതിരായിട്ട് ഉള്ളൊരു വികാരമായിരുന്നു. ചില പ്രത്യേക സമുദായങ്ങൾ UDFനെ തന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം BJPക്ക് വോട്ട് ചെയ്താൽ LDFന് തോൽപ്പിക്കാൻ പറ്റുകയില്ല എന്ന് തോന്നിയിട്ട്. പക്ഷേ മറ്റ് ചില വിഭാഗങ്ങൾ സ്വാഭാവികമായിട്ടും BJP vote ചെയ്തു. കാരണം BJP ആണല്ലോ ഈ ശബരിമല സമരം മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള വോട്ടിങ് വന്നു. പിന്നെ മറ്റൊരു ഘടകം എന്ന് പറയുന്നത് BJPയുടെ വോട്ടുകൾ വർദ്ധിച്ചു. അത് UDFന് വേറെ തരത്തിൽ ഗുണകരമായി. കാരണം ഹിന്ദു വോട്ട് എന്ന് പറയുന്നത് ഭൂരിപക്ഷവും സാധാരണ LDFനാണ് കിട്ടുക. അപ്പോൾ അതിൽ വലിയൊരു ചോർച്ചയുണ്ടായി. നമ്മൾ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മാത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാവും. അവിടെ ജി ബാലചന്ദ്രനും ബിന്ദു കൃഷ്ണയ്ക്ക് കിട്ടിയ വോട്ടിൽ നിന്ന് വലിയ വ്യത്യാസം, വലിയ വർധനവ് അടൂർ പ്രകാശിനുണ്ടായില്ല. പക്ഷേ BJP സ്ഥാനാർത്ഥി കണ്ടമാനം വോട്ട് പിടിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടാണ് സത്യത്തിൽ സമ്പത്തിനെ തോൽപ്പിച്ചത്.
അതെ അതെ അതെ
അപ്പോൾ ഇതുപോലെയുള്ള വോട്ടിങ്ങിലുള്ള പല സവിശേഷ
അതെ, അന്ന് ശോഭാ സുരേന്ദ്രൻ 2,48,000 വോട്ടാണ് കിട്ടിയത്.
വോട്ട് പിടിച്ചു. ആ വോട്ട് പിടിച്ചു എന്നുള്ളതല്ല, പിടിച്ച വോട്ടിലധികവും LDFൽ നിന്ന് പിടിച്ചു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ആ വോട്ട് അത് മാത്രമല്ല ഹിന്ദു വോട്ടാണ്. അങ്ങനെ വലിയ ഒരു വിപരീത വികാരം LDFനെതിരായിട്ടുണ്ടായിരുന്നു. LDFനെതിരായിട്ടുള്ള നെഗറ്റീവ് വോട്ടാണ് സത്യത്തിൽ UDFനെ ജയിപ്പിച്ചത്. സത്യത്തിൽ UDFന് 19 അല്ലെങ്കിൽ 20 സീറ്റ് ജയിക്കാനുള്ള ഒരു ആൾബലം ആ ജനസംഖ്യാനുപാതികമായിട്ട് കേരളത്തിലില്ല. അത് ഒരു അതിര് കടന്ന വിജയമാണ്. 2004 LDF 19 seat ജയിച്ച പോലെ ഒരു മുന്നണിക്കും 19 സീറ്റ് അല്ലെങ്കിൽ 20 സീറ്റൊന്നും ജയിക്കാവുന്ന ഒരു സാഹചര്യം കേരളത്തിൽ രാഷ്ട്രീയ സാഹചര്യത്തിലില്ല.
അതെ അതെ.
മാത്രമല്ല, പിന്നാലെ 2020 നടന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിലും 21 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വലിയ തിരിച്ചുവരവ് നടത്തി.
അപ്പോൾ ഇത് കാണിക്കുന്നത് ഈ വോട്ടുകൾ ഒരു ഭാഗത്ത് മറുഭാഗത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതാണല്ലോ നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. kollam congress ഇന് വോട്ട് ചെയ്തവർ അടുത്ത തവണ congress ഇന് തന്നെ വോട്ട് ചെയ്താൽ പിന്നെ ഒരു തവണ election നടത്തിയാൽ മതിയല്ലോ. ആളുകൾ മാറി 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 വോട്ട് ചെയ്യും, മാറി മാറി വോട്ട് ചെയ്യണം. അതിനാണ് ജനാധിപത്യ ഭരണക്രമം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു മാറ്റമാണ്. ഇത്തവണ ഈ പറഞ്ഞ വികാരങ്ങളൊന്നും പഴയ പോലെ ശക്തമായിട്ടില്ല.
2019 2024-ലേക്ക് വരുമ്പോൾ.
ആ 24-ലേക്ക് വരുമ്പോഴുള്ള മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ ശബരിമല എന്നൊരു ഘടകമില്ല. അത് ആ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞു. മാത്രമല്ല സുപ്രീം കോടതി രണ്ടാമത് വിധി തിരുത്തിയോടുകൂടിയിട്ട് അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. പിന്നെ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുന്നുണ്ടെങ്കിലും ആ വികാരങ്ങൾ അത്ര തീവ്രമല്ല. മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ
വീണ്ടും BJP തന്നെ അധികാരത്തിൽ വന്നേക്കും എന്നുള്ളൊരു.
ദേശീയ തലത്തിലുള്ള ആ റിസൾട്ട് ഏറെക്കുറെ വ്യക്തമാണ്. എനിക്ക് തോന്നുന്നു 1984-ൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള congress ജയിച്ചതിന് ശേഷം ഇത്രയും ഏകപക്ഷീയമായൊരു തെരഞ്ഞെടുപ്പ് രാജ്യത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല, ഉണ്ടാവാൻ പോകുന്നില്ല.
അതെ അതെ
അത്രയും ഏകപക്ഷീയമാണ് BJP തിരിച്ചു വരും, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാവും എന്നുള്ളത് ഏതാണ്ട് നമ്മൾ ഈ റൈറ്റിംഗ് ഓൺ the wall എന്ന് പറയില്ലേ, ആ ചുവരെഴുത്ത് വളരെ വ്യക്തമാണ്. അപ്പോൾ ആ രീതിയിലേക്ക് പോകുമ്പോൾ പൊതുവെ ഈ രീതിയിലുള്ള ഒരു നൈരാശ്യബോധം ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഇടയിലുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഇടയിലുണ്ട്. അവർ LDFനെ പിന്തുണയ്ക്കുമോ അത് UDFനെ പിന്തുണയ്ക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. കൂടുതൽ പേര് UDFനെ പിന്തുണയ്ക്കുമെന്ന് വിചാരിക്കാം. പക്ഷേ എന്നാൽ പോലും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽ ആ രീതിയിലുള്ള ആശയങ്ങൾ ഇപ്പം അത്ര പ്രബലമല്ല. അവിടെയൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്.
അതെ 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 അതെ
ആ വോട്ട് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാവട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാവട്ടെ UDFന് കിട്ടിയിട്ടില്ല. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുമോ എന്നാണ് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം.
അപ്പോൾ ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ കാര്യത്തിൽ UDF ആശങ്കയിലാണോ?
UDFന് ആശങ്ക ഉണ്ടാകാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ന്യൂനപക്ഷ സമുദായക്കാർ ഇപ്പോൾ പഴയ പോലെ UDFൻ്റെ വോട്ട് ബാങ്കല്ല, അവർ വോട്ട് മാറ്റി ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒഴിച്ച് ഒരു സ്ഥലത്തും മുസ്ലിം വോട്ട് എന്ന് പറയുന്നത് UDFൻ്റെ ബ്ലാങ്ക് ചെക്കല്ല.
അതെ അതെ.
അവർ വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യും, ചെയ്യാതെയും ഇരിക്കും. അതൊരു ഘടകമാണ്.